ഇന്ന് നമുക്കൊരു സ്ക്വിഷ് ഉണ്ടാക്കിയെടുത്താലോ? അപ്പം അതിന്റെ ഒരു പ്ലെയിൻ പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ബുക്കിന്റെ പേജാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഒരു ചിത്രം വരച്ചെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു ചിത്രമാണ് കേട്ടോ വരച്ചത്. ഇത് എന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? സ്ട്രോബെറി ആണ് കേട്ടോ. ഇത് വരച്ചപ്പോൾ കുറച്ച് കൊളായൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിന് കളർ കൊടുക്കാം. അപ്പം ഗൈസ്, ഞാൻ കളറൊക്കെ ചെയ്തിട്ട് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് അവിടേക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതാ ഒട്ടിക്കണം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ പശ എടുത്തിട്ട് ഇതാ ഈ ഒരു സൈഡിലായിട്ട് നമുക്കിങ്ങനെ പശ തേച്ച് കൊടുക്കാം. എങ്ങനെയാണെന്നറിയാം, കാണിച്ചു തരാം കേട്ടോ. ലൈന് പോലെ ഒരു ഭാഗം മാത്രം വിടാം. എന്നിട്ട് ഈ ഒരു ഭാഗം ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു വരച്ചിട്ട് പെയിൻറ് കൊടുത്ത സംഭവം ഇതിന്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കണ്ടാ, ഇതിൽ നമുക്ക് പഞ്ഞി നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് പഞ്ഞി നിറക്കാനായിട്ട് പഞ്ഞി എടുത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് കുറച്ച് വെച്ച് കുറച്ച് നിറക്കാം. ഇതുപോലെ കുറച്ച് ഭാഗം നിങ്ങൾ എന്തായാലും വിടണം കേട്ടോ ചെയ്യുന്നവർ. കുറച്ച് മതി ഗൈസ്. ശരിക്കും ചെയ്യേണ്ടത് ടേപ്പ് കൊണ്ടാണ്. എന്റെ ടേപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഭാഗം ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സ്കുഷി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കുഷി. ശരിക്കും ടാപ്പ് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലപോലെ കീറാതൊക്കെ ഇരിക്കും. ഇത് കീറിയിട്ടൊന്നുമില്ല, എല്ലാം എന്നാലും കുറച്ചും കൂടി നീണ്ടു നിൽക്കുന്ന ടാപ്പ് കൊണ്ടാണ്. അപ്പം എന്റെ ടാപ്പ് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാതിരിക്കും. ബൈ.